അരിഞ്ഞുണ്ടാക്കണം.
അരിഞ്ഞാണ്ട്.
പച്ചമുളകും തേങ്ങ അരച്ചുകാണ്ട് ഉപ്പേരി ഉണ്ടാക്കുക. അങ്ങനെ ടേസ്റ്റാണ്. മത്തന്റെ ഇലയൊക്കെ അത് നിൽക്കുള്ളൂ. കൊയ്ക്ക പോളോ.
ചീര. ഈ ചീരന്റെ പേരെത്താണാവല്ലേ?
ഇതിന്റെ പേര് അമേരിക്കൻ ചീര.
ഇതോ? ഇതല്ല അമേരിക്കൻ ചീര.
തന്നെ.
ഇത് ചൈന കാരണം.
ചൈന. പിന്നെ ചൈന.
അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുണ്ട് നോക്കിയാണ്, നമ്മൾ ഈ പറിച്ചുണ്ടാക്കണ ഇല എത്താന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? ഇതിന്റെ പേര് തന്നെയാളെ ചായ മനസ്സാന്നാണ്. മനസ്സനല്ല കേട്ടോ, ചായ മനസ്സ, അതാണല്ലോ ഇതിന്റെ പേര്. ഏതായാലും ഇമ്മാരി ഇല ഒരു രണ്ടെണ്ണം കിട്ടിയാലും മതി ഇന്നയാളെ, പല നമ്മളെ ശരീരത്തിൽ പല കൊണക്കടനുള്ള നല്ലൊരു മരുന്നാന്നാ പറയണത് കേട്ടോ. എന്നാലോ ഇത് കുഴിച്ചിടാനും വലിയ ഗതികേടില്ല. ഇനി ഇതിനെ വലിയ വളമേ അങ്ങനത്തെ ഒരു കാര്യമൊന്നും വേണ്ട. എവിടെയെങ്കിലും ഒരു മണ്ണിലൊന്നാണ് കുടിപ്പിച്ച് കൊടുത്താൽ മതി, ഇഷ്ടം മാതിരി ഉണ്ടാവും. പൊന്നാരന്റെ മക്കൾ, എന്തോരു ചാതാണത് തിന്നാനെന്നോ. അതിലേറെ തന്നെയാണ് നമ്മളെ തടിക്ക് ഉപകാരമുള്ള നല്ല നല്ല കാര്യപ്പെട്ട വിറ്റാമിനും ഒക്കെ ഇതിലുണ്ട് കേട്ടോ. അതുകൊണ്ട് ഈ ഇല ആരെങ്കിലും പെരാളിലൊക്കെ ഉണ്ടെങ്കിൽ ഇനി ആരും വെറുതെ കളയണ്ട, നല്ലൊരു മുതലാണ് മക്കളെ. ഇതിനിപ്പോൾ എത്താൻ എങ്ങനെ പൽപ്പത്തിനെ പറയാൻ നമുക്ക് പുടിയാടില്ല. ഏതായാലും ഞാൻ അറിഞ്ഞിടത്തോളം ഇതിന് നല്ല നല്ല ഗുണങ്ങളുണ്ട്. ഇതിൽ ഒരുപാട് സംഭവങ്ങളൊക്കെ അടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മളെ പെരയിലും ഉണ്ട് ഇതിന്റെ രണ്ട് മൂന്നാല് പിന്നെ കൊമ്പുണ്ണിയാളെ നോക്കിയാണ്. അതിന്റെ കൊമ്പൊരു പിന്നെ കൊമ്പ് കുഴിച്ചിട്ട് കണ്ടാണ്ടത് തെളുത്തുണ്ടാവുക, തെജിന്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ അതിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഇതിന്റെ മരം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇയാളെ കുറച്ച് ഇലയും വാങ്ങിക്കോളി, അതിന്റെ രണ്ട് കൊമ്പും വാങ്ങിക്കോളി. എന്നിട്ട് നമ്മൾ പറയണ ഇക്കോലത്തിലൊരു ഉപ്പേരി വെച്ച് നോക്കിയാണെങ്കിൽ നല്ല രസമാണ് കേട്ടോ. ഈ ഒരു ഉപ്പേരി നമ്മളെ കുട്ടികൾക്കൊക്കെ ഓരോ സ്പൂണ് പള്ളിക്കണ്ട് എത്തിക്കിട്ടിയാൽ വേറൊരു മരുന്നിന്റെ വേറെ വിറ്റാമിന്റെ അതിന്റെ ഒന്നും ആവശ്യമില്ല. പല കൊണക്കടിനുള്ള നല്ലൊരു മരുന്നാണ് നമ്മളെ ചായ മനസ. പേര് കേട്ടാൽ തന്നെ വലിയൊരു പേരാണല്ലേ. അങ്ങനെ ഇതൊക്കെ ഇത് കാണാത്തോലുണ്ടെങ്കിൽ കണ്ണോളി മക്കളെ, ഇതാണ് മുതലിട്ടോ. അതിന്റെ ഇലയൊക്കെയാണ് നിങ്ങൾ ഇത് ഞാനേ പിന്നെ നമ്മളെ പൊടിനീന്റെ ഇലയിലൊക്കെ പൊതിഞ്ഞുകാണ്ടാണ് നമ്മൾ കൊണ്ടുവന്നത് നേരെ ഫ്രിഡ്ജിക്കണ വെച്ചൊക്കെയാണ്. ഇപ്പോഴാണ് നമ്മൾ എടുക്കണേ കേട്ടോ. ഇനി നമുക്ക് നല്ല ഉഷാറായിട്ട് ഇതാണ് കെഗ്ഗിയാണ് നന്നാക്കാം. അപ്പോൾ നമ്മളമ്മ അവിടെയും ഇവിടെയൊക്കെ തോണ്ടിക്കാണ്ട് ഓരോന്ന് ഇങ്ങനത്തെ ഒക്കെ കുഴിച്ചിട്ടുകൊണ്ട് ഇപ്പോൾ നമുക്ക് പറിച്ച് ചാറുണ്ടാക്കാനും ഉപ്പേരി വെക്കാനൊക്കെ ആയിട്ടോ. അപ്പോൾ നല്ലോ ഇല ഉണ്ടാവും ടൈമിലേ. അപ്പോൾ ഈ പറിച്ചണ നേരത്തെ ടൈമിൽ ഒരു വെള്ളക്കറ ഇങ്ങനെ ഉറ്റും ചേച്ചും. ഏതായാലും ഞാൻ സംഭവം ഉണ്ടാക്കി നോക്കിയിട്ട് എന്തോരു രസം ഉണ്ടായി. നമ്മളെ പയറ്റിന്റെ കൊണ്ടൊക്കെ ഉപ്പേരി ഉണ്ടാക്കണം അതേ ഒരു ചാ തന്നെയാണ് ഇച്ച് തോന്നിയത് കേട്ടോ. നിങ്ങളെ പെരാളിലൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കി. ചിലവർ ഉണ്ടാക്കണവരുണ്ടാവും, ഇതിന്റെ മരം ഇല്ലാത്തവർ ഉണ്ടെങ്കിൽ നമ്മൾ അയലോക്കത്തെ പെരീന്നൊക്കെ ഒരു കൊമ്പോ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. ഒരു കൊമ്പ് എങ്ങനെയെങ്കിലും കിട്ടുമോ നിങ്ങൾ നോക്കിക്കോളി മക്കളെ. അത്രയും കോണുള്ളൊരു മുതൽ തന്നെയാണ് ഈ ഒരു ഇല കേട്ടോ. അങ്ങനെ ഏതായാലും ഇല നമ്മൾ നല്ലോണം ചെമ്പട്ടിയിലിട്ട് തോനെ വെള്ളത്തിലിട്ട് ഉരച്ച് കഴുകുകയാണ്. ഇമ്മ നല്ല <clears throat> വൃത്തിയുള്ള സ്ഥലത്തൊക്കെ തന്നെയാണ് കേട്ടത് കുഴിച്ചിട്ടിട്ടുണ്ട്. നല്ല മട്ടത്തിലുള്ള ചോന്ന മണ്ണായതുകൊണ്ട് തന്നെ നിൽക്കും, എന്താ അറിയില്ല, നല്ലോണം ഉണ്ടായിക്കണേ. ഏതായാലും ഞാൻ ചെമ്പട്ടിയിലിട്ടാണ് നല്ലോണം ഉരച്ച് കാണ്ട് അങ്ങനെ കെക്കിയിട്ട് നമ്മളെ കൊട്ടപ്പാത്രത്തിൽ കണ്ട് വെക്കുകയാണ്. ഇനിയിപ്പോൾ വലിയ പണിയൊന്നുമില്ല. അതിന്റെ മുന്നുള്ള പണി നമ്മളെ കത്തി പറ്റി മൂർച്ചം കുറഞ്ഞിക്കണേ. അത് ഏതായാലും ഒന്നായിട്ട് നമ്മളെ പിന്നെ ആ ഒരു പിന്നെ നമ്മളെ കപ്പിന്റെ മൂട്ടിൽ വെച്ച് കാണും നല്ലോണം അണച്ച് കാണ്ടേ ഞാൻ മേം കട്ടി ഇല മുറിച്ചാൻ പോവുകയാണ് കേട്ടോ.
ഇല നമുക്ക് പറ്റിയും കനം കുറച്ച് ഇങ്ങനെ എല്ലാവരും കൂടിയാണ് കൂട്ടി പൊടിച്ചാൽ മതി. വല്ല പാറ്റയോ എറുമ്പോ പിന്നെ അതേമാതിരി നമ്മൾ എട്ടുകാലിൻ്റെ വലയൊക്കെ ഉണ്ടാവും ഇലൻ്റെ ബാക്കിൽ, അതൊക്കെ നല്ലോണം നോക്കിക്കൊണ്ടിട്ടാ. വേഗം കടുപ്പത്തിൽ കൊണ്ടുപോയി മേ അരിഞ്ഞ് കൂട്ടാൻ ഉണ്ടാക്കുകണ്ട. നിങ്ങൾ നല്ലോണം നോക്കിയിട്ട് വേണം, കേക്ക് നന്നാക്കിയിട്ട് വേണം ഇത് അരിഞ്ഞെടുക്കാനായിട്ടാ. അപ്പോൾ ഏതായാലും ഇതൊക്കെ നമ്മൾ നല്ല ഉഷാറായിട്ട് ഓരോരുത്തർ ഓരോരുത്തർ കൂട്ടി പിടിച്ച് കാണാൻ വെച്ച് കൊടുക്കുകയാണ് നോക്കിയാണ്. ഇനി നമുക്ക് നല്ല മട്ടത്തിൽ ചെറുതാക്കി ചെറുതാക്കി അരിഞ്ഞെടുക്കട്ടോ. അപ്പം നോക്കി ഇതാ ഇക്കോലത്തിലാണ് അരിഞ്ഞോളി. എന്നിട്ട് നമ്മൾ പറയണ ഇക്കോലത്തിലുള്ള ഉപ്പേരി വെച്ച് നോക്കിയാണ്. നമ്മളെ കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്ക് കൊണ്ടാകാനൊക്കെ പറ്റിയ നല്ല ഉസറം ഒരു കൂട്ടാൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്നും ഉരുളങ്കിഴങ്ങ് പൊരിച്ചാന്ന് ഇങ്ങനത്തെ ഒക്കെ ഓരോന്നൊക്കെ ഉണ്ടാക്കി കൊടുക്കി. അപ്പോൾ ഇന്നലെ നമ്മളൊരു ചീരൻ്റെ വീഡിയോ ഇട്ടിനി, കാണാത്തവരുണ്ടെങ്കിൽ അതും കണ്ടോളി. അതൊക്കെ നമ്മളെ പെരാളുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളെ അത് ഒഴിവാക്കരുത്. അതൊക്കെ നമ്മളെ കുട്ടികൾക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. നമ്മളിതുണ്ടാകും കുറേ നല്ലതെന്ന് പറഞ്ഞാൽ കുറേ കരിച്ചതും പൊരിച്ചതൊക്കെയാണ് നല്ലട്ട മക്കളെ. ഇതിനോടൊന്നും ഒക്കൂല അതൊന്നും. അത് നമ്മളോട് ഉറപ്പ് തരാം. പിന്നെ ഇറച്ചിക്ക് ഇറച്ചിൻ്റെ ആയിട്ടുള്ള രസം ഉണ്ടാവും, മീനിൻ്റെ അതിൻ്റെതായിട്ടുള്ള രസം ഉണ്ടാവും, നമ്മൾ ഇലക്ക് അതിൻ്റെതായിട്ടുള്ള രസങ്ങളും ഉണ്ടാവും. പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല മുതൽ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഇതേതായാലും ഇതൊക്കെ നമ്മൾ നല്ല ഉഷാറായിട്ട് ചെറുതാക്കി അരിയുണ്ട്. പിന്നെ തടി കുറയാൻ പൂതിയുള്ള ആൾക്കാർ ദിവസം ഇക്കോലത്തിൽ ഉപ്പേരി വെച്ചിട്ടോ. ഉപ്പേരി വെക്കണ നേരത്തെ നമ്മളിത് കുറച്ച് തേങ്ങ ഇടുന്നുണ്ട്. തേങ്ങേൻ്റെ അളവൊക്കെ ഒന്ന് കുറച്ചിട്ട് നിങ്ങൾ ഉപ്പേരി വെച്ച് കണ്ട് തിന്നോളി, തടി പെട്ടെന്ന് കുറയും. അതേമാതിരി എൻ്റെ പ്രമേഹം കുറയാനും പിന്നെ കൊളസ്ട്രോളൊക്കെ കുറയാൻ പറ്റിയ നല്ലൊരു മുതലാണ് ഈ ഒരു ചായ മനസ്സ. പേര് കേട്ടാൽ തന്നെ ഒരു പേടിയാവുണ്ടല്ലേ, ബേജാറൊന്നും ആകണ്ട. സാധനം അടിപൊളിയാണ് മക്കളെ. നമ്മളെ പയറ്റിൻ്റെ ഇലയൊക്കെ ആരെങ്കിലും ഉപ്പേരിയൊക്കെ വെച്ച് തിന്നിക്കണമെന്ന് നമുക്ക് പിടിയാടില്ല. വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കൊണ്ട് ഇതിട്ടാ. പയറ്റിൻ്റെ ഇലക്കും, പയറ്റിൻ്റെ ഇല എന്ന് പറയാൻ തന്നെ പറ്റില്ല, പയറ്റിൻ്റെ ഇലക്കും നമ്മളെ ഈ ഒരു പിന്നെ ഇലക്കും ഒരേ ചാതാണ് ഇച്ച് തോന്നിയേട്ടോ. അതിൻ്റെ തോന്നലും മാത്രമാണോന്ന് അറിയില്ല. ഏതായാലും ഇത് ഉണ്ടാക്കിയവരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്തോണ്ടി. അപ്പോൾ ഇതൊക്കെ ഇനി നമ്മളയക്കുന്നയാളെ 2-3 മുളക്. അപ്പോൾ മുളക് എന്ന് പറഞ്ഞാൽ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കട്ടെ. ഞാൻ ഏതായാലും ഒരു 3 മുളക് ഇട്ടുക്കണേ. വലിയ എരിവില്ലാത്ത ആ വലിപ്പം തന്നെ ഉള്ളൂ, വലിയ എരിവില്ല. അത് ഇട്ടുക്കണേ. പിന്നെ ഒരു അരമുറി തേങ്ങ ഇട്ട് കൊടുത്തേക്കണേ. പിന്നെ ഒരു 4-5 പോണ ചീരുള്ളി കൂടി ഇട്ട് ഒരു നുള്ളും മഞ്ഞളും ഇട്ടിട്ട് നമുക്കിതൊന്നടക്ക് കറക്കിയെടുക്കണം കേട്ടോ. ഒന്നട ചതച്ചെടുത്താൽ മതി. അപ്പോൾ ഏതായാലും ഞാൻ കടുപ്പത്തിൽ കൊണ്ടുപോയിക്കാണ്ട് ഇതൊന്നടക്ക് കറക്കിക്കൊണ്ടുവരാം കേട്ടോ. മേ ഉണ്ടാക്കാം നമുക്ക്. പിന്നെ രാവിലെ കുട്ടികൾ സ്കൂളിൽ പോകണം നേരത്തൊക്കെ പിന്നെ ഒരു അന്തം വിട്ടൊരു നേരെ കാരം നേരത്തൊക്കെ. അപ്പോൾ പെട്ടെന്ന് കുട്ടികൾക്ക് ചോറ്റും പാത്രത്തിലാക്കി കൊടുക്കാൻ പറ്റിയൊരു ഉസറം കൂട്ടാൻ തന്നെയാണ്. ഇമ്മാതിരി ഒരു കുഞ്ഞിക്കൈയിലുണ്ടെങ്കിൽ ഇയാളെ വേറൊരു കൂട്ടാനായിട്ട് തരേണ്ട ഒരു ആവശ്യമില്ലേ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോണേ നമ്മളെ മൺചട്ടിയിൽ തന്നെയാണ്. മൺചട്ടി നമ്മൾ നേരെ അടുപ്പത്ത് കണക്ക് കയറ്റി വെച്ച് കൊടുത്തിട്ടുണ്ടാ അവിടെ കിടന്നൊന്നാണ് ചൂടാവട്ടെ. പിന്നെ നമ്മൾ വെളിച്ചെണ്ണ കടുക് ഒക്കെ പുറത്തേക്കാണ് എടുത്ത് വെച്ചിരിക്കണം കേട്ടോ. പിന്നെ കടുപ്പത്തിലാണ് ഉണ്ടാക്കല്ലോ. മറ്റേ ഞാൻ ആ ചട്ടി ഒന്ന് വെക്കും, പിന്നെ അതിലൊന്ന് കടുക് എറിഞ്ഞു പോകും, പിന്നെ ഒന്ന് വെളിച്ചെണ്ണ പോകും. ഇപ്പം ഞാനത്തെ കടലൊക്കെ എല്ലാവരും എടുത്തുക്കാണ് കൊടുന്നേക്കലാണ് കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് കടുകടുപ്പം ഉണ്ടാക്കിയേ. അങ്ങനെ താ നമ്മളെ ചട്ടി ഇങ്ങോട്ട് ചൂടായി വന്നപ്പോൾ ഞാനിതായിക്കൊരു 1.5 സ്പൂണോളം വെളിച്ചെണ്ണ പാർന്ന് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ പലരും പല കോലത്തിലേക്കാണ് ഉണ്ടാക്കുക, പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഒരു ഇല കൊണ്ട് നിങ്ങൾ ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ നമ്മൾ പറഞ്ഞ ഈ ഒരു മട്ടത്തിൽ ഉണ്ടാക്കിക്കോളിട്ടാ. ഇതിന് കുറഞ്ഞൊരു വേവുള്ളതുകൊണ്ട് തന്നെ ഇയാളെ ഇത് തേങ്ങ ഇതൊക്കെ ഇടുന്നതിന് മുന്നേ ആദ്യം നമ്മൾ ഈ വെളിച്ചെണ്ണ ഇട്ട് കാണാൻ നല്ലോണം വാട്ടിയെടുക്കണം കേട്ടോ.
അപ്പോൾ നോക്കിയാണ് ഞാൻ ആ വെളിച്ചെണ്ണയ്ക്ക് കുറച്ച് കടുകൊക്കെ ഇട്ട് പൊട്ടിച്ചിക്കണ് കേട്ടാ. ഏതായാലും കടുക് ഇങ്ങനെ പൊട്ടി വരുന്ന നേരത്തെ നമ്മളെ ഇല ഉണ്ടല്ലോ, നമ്മളവിടെ ചെറുതാക്കി അരിഞ്ഞു കൊടുത്ത ഇല ഉണ്ട്. ആ ഇല നമുക്ക് ഇതിക്കിട്ടിട്ട് ഒന്നും ഇങ്ങോട്ട് വാട്ടിയെടുക്കാണ് കേട്ടോ. നോക്കി നമ്മൾ പറ്റിയും കനം കുറച്ചാണ് അരിഞ്ഞത്. അപ്പോൾ കുറഞ്ഞ പറഞ്ഞല്ലോ, കുറഞ്ഞൊരു വേവുള്ളതുകൊണ്ട് തന്നെ കനം കുറച്ചിട്ട് വേണം അത് അരിഞ്ഞെടുക്കാൻ കേട്ടോ. അപ്പോൾ ഏതായാലും ആ കടുക് ഇങ്ങനെ പൊട്ടി വരുന്നുള്ളൂ. എത്തപ്പോൾ കാട്ടണ ഞാനേ അതിന്റെ ഇടയ്ക്ക് വെളിച്ചെണ്ണ ചൂടാണ്, അതിന്റെ ഇടയ്ക്ക് കടുക് ഇടലും കഴിഞ്ഞ്. അപ്പോൾ ഏതായാലും ഇതാ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ഈ ഇല ഇങ്ങനെ അയക്കണ്ട് ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇയാളെ നമുക്ക് വല്ലാതെ തോനെയൊന്നും കിട്ടിയിട്ടില്ല. അതിന്റെ തലേ ദിവസം നമ്മളെ നാത്തൂനെ വന്ന് കൊണ്ടുപോയിക്കാണ്ട് താളിച്ചിക്കണെന്നാണ് പറഞ്ഞത്. നമ്മളെ ചീരുള്ളിയൊക്കെ അരിഞ്ഞിട്ട് കണ്ടിട്ടല്ലേ കഞ്ഞിച്ചളും പച്ചളവും ഇപ്പൊക്കെ തളിച്ചിട്ട് വരുമ്പോൾ അതിക്ക് ഇല ഇട്ട് കാണ്ട് താളിച്ചാലും ഇത് നല്ല രസമാണല്ലോ കേട്ടോ. അപ്പം ഞമ്മക്ക് കുറച്ച് ഇല കിട്ടിയതുള്ളൂ. ഏതായാലും കിട്ടിയതും കൊണ്ട് നമ്മളിങ്ങോട്ട് പോന്നിക്കണ് മക്കളെ. അല്ലാതെ ഇപ്പോൾ ഇല ഉണ്ടാവണമെങ്കിൽ ഇപ്പോൾ കാത്തിക്കാൻ നമുക്ക് ഒഴിവില്ലേ. ഇതിന്റെ രസം പറഞ്ഞു കേട്ടപ്പോൾ ഞാൻ വേറൊത്തും ആലോചിച്ചില്ല. മേ അങ്ങോട്ട് നുള്ളി പറിച്ച് കിട്ടണോടത്തോളം ചെറുതും വലുതും തൂമ്പൊക്കെ പാടാണ് നുള്ളി പറിച്ചത്. ഏതായാലും നമ്മളെ പെരയിലും വേണം ഇതൊക്കെ ഒന്ന് കുഴിച്ചിട്ടുണ്ടാക്കുക. ഇതിപ്പോൾ ഇവിടെ പണിക്കാരൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇതുവരെ എത്തും കുഴിച്ചിടാൻ കഴിഞ്ഞിട്ടില്ലേനി. ഇനിയിപ്പോൾ ഏതായാലും രണ്ട് ലോഡ് മണ്ണൊക്കെ മുറ്റത്തൊക്കെ ഇട്ടിട്ട് വേണം കുഴിച്ചിടാൻ കേട്ടോ. അമ്മ അങ്ങനെ പറയുന്നുണ്ട്, ഇവിടുന്ന് ഇങ്ങനെ ഓരോ ആവശ്യത്തിന് നുള്ളിക്കൊണ്ടോണം, എനിക്ക് കുഴിച്ചിട്ടുണ്ടാക്കിക്കൂടെ. ഞാൻ ഉണ്ടാക്കാൻ ഇയാളേതാണ് അവസ്ഥയെ. മുറ്റത്തൊന്ന് മണ്ണിട്ടിട്ട് വേണം. മറ്റൊരു ചെരലോലത്തെ മണ്ണാണ്, ഇമ്മാതിരി മണ്ണിലൊന്നും ഉണ്ടാവുമെന്ന് വെച്ച് തോന്നണില്ല കേട്ടാ. നേരിക്കാണ്ട് തോനെ വളമേ അങ്ങനെ ചാണകം അങ്ങനത്തെ ഒന്നും ഒരു ആവശ്യമില്ല. അമ്മ അങ്ങനെ നുട്ടും കൊടുത്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഏതായാലും തുരുതുരേനെ ഉണ്ടായിക്കണ മക്കളെ. കാണുമ്പോൾ തന്നെ നല്ലൊരു ചുറുക്കാണ് കേട്ടാ. ഉമ്മ ഓരോന്ന് അവിടെയും ഇവിടെയൊക്കെ അങ്ങനെ പിന്നെ കോലോണ്ടും പിന്നെ കൈക്കോട്ടോണ്ടൊക്കെ കൊത്തി ഓരോന്ന് കുഴിച്ചിടും. ഒക്കെ നല്ല ഉഷാറായിട്ടുണ്ടാവും ചേച്ചും. ചീര ആയാലും അതേമാതിരി തന്നെ ചേമ്പും ചേനയും നമ്മളെ വാഴയ്ക്കും ഒക്കെ ഉണ്ട് പരിപരിക്ക്. ഏതായാലും എന്തെങ്കിലും ആവശ്യം ഉണ്ടാവുമ്പോൾ ഞാൻ അങ്ങോട്ടും മണ്ടിച്ചെല്ലലാണ് കേട്ടോ. നമുക്ക് പിന്നെ പേടിച്ചേണ്ട ആവശ്യമില്ലല്ലേ നമ്മളെ വരാവുമ്പോൾ. നമുക്ക് എത്താൻ വേണ്ടിയത് അവിടെ നിർത്തി കൊണ്ടുവന്നാൽ മതി. അപ്പോൾ ഏതായാലും നമുക്ക് ഇവിടെയും വേണം കുറച്ച് കുഴിച്ചിട്ടുണ്ടാക്കുക. അവിടെ ഇപ്പോൾ നാത്തൂമാരൊക്കെ ഇനി വേറെ പോയതുകൊണ്ട് തന്നെ ഓൽക്കും വേണ്ടി വരും നുള്ളി കൊണ്ടുപോവുക, അപ്പം ഇച്ചും വേണ്ടി വരും. അപ്പോൾ എല്ലാവർക്കും കൂടി ആകുമ്പോൾ പിന്നെ തയ്യില്ല. അപ്പം ഇച്ചുള്ളത് ഇനി ഞാൻ ഇവിടെ ഉണ്ടാക്കണം എന്ന് കരുതുന്നുണ്ട്. ഏതായാലും മണ്ണൊക്കെ ഇടട്ടെ, എന്നിട്ട് വേണം ചെജ്ജാൻ. അങ്ങനെ നമ്മൾ ഒരു 2-4 മിനിറ്റൊക്കെ ഒന്ന് മൂടി വെച്ചിന് കേട്ടാ. അപ്പോൾ ആവിയിലൊക്കെ കിടന്ന് നല്ല ഉഷാറായിട്ട് ഇങ്ങനെ ഒന്ന് വാടി അതിന്റെ നിറമൊക്കെ നോക്കിയാണെങ്കിൽ ഒരു കറുത്ത കളറായി ഇങ്ങോട്ട് വന്നേക്കണ് കേട്ടോ. നോക്കി നല്ല അയണൊക്കെ അടങ്ങിയോണ്ട് തന്നെ രക്തമില്ലാത്ത ആൾക്കാർക്കൊക്കെ ഇമ്മാതിരി ഒരു മുതൽ നല്ലതാണ്. ഇയാളെ തലമിന്നലുണ്ടാവും രക്തം കുറഞ്ഞാൽ. അതാർക്കെങ്കിലും ഉണ്ടോയെന്ന് നമുക്കറിയില്ല. ഉള്ളോലും വേണമെങ്കിൽ കൂട്ടി തിന്നോളി. നമുക്ക് രക്തം കുറഞ്ഞിട്ട് തലമിന്നീന് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പറയണേ. അപ്പോൾ അങ്ങനത്തെ അയണിന്റെ കുറവൊക്കെ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇമ്മാതിരി ഇലയൊക്കെ നിങ്ങൾ വെച്ചുണ്ടാക്കി തിന്നോളി മക്കളെ. ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒന്ന് രണ്ടൊന്നല്ല, എണ്ണി പറയാൻ മാത്രമല്ല ഈ ഒരു ഇലയിലുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ തമ്മിലേന് കൊടുത്തത് നല്ല മന്ത്രച്ചെടിയും മാന്ത്രിക ചെടിയെന്ന്. അതാണ് കേട്ടോ നമ്മൾ അങ്ങനെ കൊടുത്തത്. അത്രയും വിശേഷമുള്ളതുകൊണ്ട് തന്നെയാണ്. ഇനിയിപ്പോൾ നമ്മൾ പറഞ്ഞ നിങ്ങൾക്ക് വലിയ ഇതില്ലെങ്കിൽ നിങ്ങൾ ആരോടും അറിയുന്നവരോടൊന്ന് ചോദിച്ചു നോക്കിയാണ്, അല്ലെങ്കിൽ യൂട്യൂബിലോ ഗൂഗിളിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയേ, അപ്പോൾ വിവരങ്ങളൊക്കെ അറിയും. അങ്ങനെ തന്നെയാണ് നമ്മളിതിനെ പറ്റി അറിഞ്ഞിട്ടോ. അമ്മ അങ്ങനെ പറയും, ഇവിടെ ഒരു സൈസ് ചീര ഉണ്ട്, നല്ല അടിപൊളി രസമാണ്, പിന്നെ വാപ്പിയും പറഞ്ഞു നല്ല രസമുള്ള ചീരയാണ്, ഇജ്ജ് അത് കൊണ്ടുപോയി വെച്ചോ കൂടി ഇതൊക്കെ പറഞ്ഞേനി. ഞാൻ നുള്ളാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞില്ല, നാത്തു കുറച്ച് നുള്ളി തലേ ദിവസം താളിച്ചും ചെയ്തിരിക്കണം. അപ്പോൾ അതിൻ്റെ ബാക്കി ഞാൻ നുള്ളി കൊണ്ടുവന്ന് ഇപ്പം മരം കാലിയാണ് കേട്ടോ. പെട്ടെന്ന് ഇലയും വരുന്നുണ്ട് പറഞ്ഞു, പെട്ടെന്ന് പുതിയ പുതിയ ഇല മുളച്ച് വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ബേജാറില്ലല്ലോ, ഇനി ആവശ്യമുള്ളവർക്ക് എല്ലാവരും നുള്ളി കൊണ്ടുപോയി തിന്നോട്ടെ. അങ്ങനെ ഏതായാലും ഇതൊക്കെ മക്കളെ നമ്മളിതാ നല്ല മട്ടത്തിൽ ഇങ്ങനെ ഇളക്കിയെടുക്കുകയാണ്. നോക്കിയാണ് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും മുളകും നമ്മൾ ചീരുള്ളിയൊക്കെ അതിക്കിട്ട് കൊടുത്തേക്കണം കേട്ടോ. ഇനി ഇയാൾ ഒന്നാണ് മൂടി വെച്ച് കാണി നമുക്ക് ഒന്നാണ് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ നമ്മളെ മിക്സിൻ്റെ ജാറൊക്കെ ഒന്ന് <clears throat> ഒരു സ്പൂണോളം വെള്ളത്തിൽ ഒന്ന് കുലുക്കിക്കാണ്ട് പാർന്നിക്കണം കേട്ടോ. അത് ഇതാണ്ട് കുറേ വെള്ളത്തിൽ നിങ്ങളിത് ഉണ്ടാക്കരുത്. ഉപ്പേരി ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കിക്കോളി. അതല്ല ചോറ്റക്കൊരു ചാറും കൂടി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ തേങ്ങ അരക്കണത് ഒരു വെള്ളത്തിൻ്റെ കോലത്തിലാക്കി അരക്കുക. അതായത് കുറച്ചുകൂടി വെള്ളമൊക്കെ ഒന്ന് അയച്ചിട്ട് കൊടുത്തുകാണ്ട് അങ്ങനെ ചാറാക്കി എടുക്കും ചേച്ചി കേട്ടോ. അപ്പോൾ ചാറിലരച്ചുകൊണ്ട് ഉപ്പേരികാരം ഒന്നുകൂടി രസം. പിന്നെ നമ്മൾ തുടക്കത്തിൽ കടുക് പൊട്ടിച്ചാണ്. അപ്പോൾ ചിലവർ ഈ ഇലയിലൊന്നും കടുക് പൊട്ടിച്ചാത്ത ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അതൊക്കെ പിന്നെ നമ്മളെ തൃപ്പതിക്കനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ കൊടുത്തോളി, ഇടാഞ്ഞാൽ കുഴപ്പമില്ല. നമ്മളേതായാലും കുറച്ച് ചാത് കൂടിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഒരു നുള്ളു കടുകൊക്കെ ഇട്ട് പൊട്ടിച്ചത്. നിങ്ങൾക്കൊക്കെ നമ്മളെ തൃപ്പതിക്ക് അല്ലെങ്കിൽ നമ്മളെ പെരീത്തോലെ തൃപ്പതിക്കനുസരിച്ച് നിങ്ങൾ ചെയ്തോളിട്ടാ. അങ്ങനെ ഇതൊക്കെ തന്നെയാണ് നമ്മളെ ഇലതാ നമ്മൾ മൂടിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ മൂടിയൊക്കെ തുറന്ന് നല്ലോണം ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒരു കുറഞ്ഞ വേവുണ്ടെന്ന്. അപ്പോൾ ഇടയിലൊക്കെ ഒന്ന് കടിച്ച് നോക്കിക്കാണ്ടി വെന്തുക്കണോ ഇല്ലയെന്നൊക്കെ. അപ്പോൾ ഏതായാലും ഇതാ നമ്മൾ കടിച്ച് നോക്കിയപ്പോൾ ഏകദേശമൊക്കെ വേവായി ഇങ്ങനെ വരികയുണ്ട്. ഏതായാലും ഒരു 2 മിനിറ്റും കൂടി ഒന്ന് അടുപ്പത്ത് കിടക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കി വെച്ചു തന്നെ ഉണ്ടാക്കി വെച്ചേക്കണയാളെ. അപ്പോൾ അതൊരു പരിപാടി കഴിഞ്ഞ് ചെയ്തേക്കണം. അതിനത്ര രസമാണ് ഇത്. വെറുതെ ഉത്തർക്കുമ്പോൾ തിന്നാനും നല്ല രസമാണ്. കഞ്ഞിക്കും ചോറ്റുക്കും ഒക്കെ പറ്റും. അങ്ങനെ ഏതായാലും ഇതാ നമ്മൾ അടുപ്പത്ത് നിന്ന് വാങ്ങി വെച്ചു. ഇനി ഞാൻ ഏതായാലും ചോറ് വിളമ്പി വെച്ചിക്കണേ. ഇതിപ്പോൾ ഞാൻ തന്നെ മുഴുവൻ തിന്നുന്ന വെച്ച് തോന്നണം കേട്ടോ. അതിനത്ര രസമുണ്ട് ഈ ഒരു മുതൽ. നിങ്ങൾ കൂട്ടി നോക്കിയാണ്ട് ഇത് ഈ പയറ്റിൻ്റെ ഇല അരിഞ്ഞുകാണ്ട് ഉപ്പേരി ഉണ്ടാക്കൽ ആരെങ്കിലുമൊക്കെ ഉണ്ടോ ചൂടിയാൽ അതിൻ്റെ ഒരു ചൊയ തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഒരു നല്ലൊരു ചൊയ, നല്ലൊരു തൃപ്തിപ്പെട്ടൊരു ചൊയ. ഏതായാലും ഇതൊക്കെയാണ് ഞാൻ കുറച്ചൊക്കെ കൂട്ടി ചോറും നോക്കുമ്പോൾ വല്ലാത്തൊരു രസം. നമ്മളെ വെറുതെ പറയില്ല കേട്ടോ, നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഇതിൻ്റെ മരം ഇനിയിപ്പോൾ എവിടുന്നാ കിട്ടാത്തവർക്കിപ്പോൾ ഇനി എവിടുന്നാ കിട്ടുകയെന്ന് നമുക്കറിയില്ല. നിങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ കിട്ടുമോ നോക്കി. നമ്മളെ പെരാളിൽ ഇല്ലെങ്കിൽ ഇത് എന്തായാലും നിങ്ങൾ നമ്മളെ തൊടൂലോ മുറ്റത്തരൂലോ എവിടെയെങ്കിലുമൊക്കെ വെച്ച് പിടിപ്പിച്ചോളിട്ടാ. കുറച്ച് വെള്ളം വേണമെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് പാറ്റി കൊടുത്താൽ മതി. ഇന്നാൽ തന്നെ അത് എമ്പാടും ഉണ്ടാവും. നമ്മൾ മുരിങ്ങൻ്റെ ഇലക്കൊക്കെ ഒരുപാട് ഗുണമുണ്ട്. മുരിങ്ങൻ്റെ ഇല നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ ഇല്ല, എത്ത് കൂട്ടാനില്ലെങ്കിലും അതിനെടുക്കൂലല്ലേ. പിന്നെ പറ്റിയും കുടുങ്ങിയാലേ വല്ല താളിപ്പിനോ എത്തിനെങ്കിലുമൊക്കെ നമ്മൾ മുരിങ്ങൻ്റെ ഇല എടുക്കുള്ളൂ. കറൂത്തൊക്കെ അങ്ങനെ തന്നെയാണ് പറഞ്ഞിട്ട് കാര്യം മക്കളെ. അതിലൊക്കെ ഉള്ള ഗുണം എത്രയാണെന്ന് ഇപ്പം നമുക്കറിയില്ലല്ലോ. ഏതായാലും ഇതാ അതേമാതിരി തന്നെ ഈ ഒരു മുതൽ അതിലേറെയൊക്കെ മേലെ നിൽക്കാൻ പറ്റിയൊരു മുതലാണ് കേട്ടോ. ഒന്നും രണ്ടും മൂന്നും കൊണക്കടനല്ല, ഒരുപാട് രോഗങ്ങൾക്കുള്ള നല്ലൊരു മരുന്നാണിത് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാനിതാ ചോറ് തിന്നിട്ട് പൂതി കിടന്നില്ല, അതിനാത്ര രസമുണ്ട് നമ്മൾ ഉപ്പേരി. അപ്പോൾ ഞാൻ ഏതായാലും നമ്മൾ പറഞ്ഞല്ലോ കുറച്ചല്ലേ നമുക്ക് കിട്ടിയുള്ളൂ. ഇത് മുഴുവൻ ഞാൻ തന്നെ തിന്നുന്നാ തോന്നുന്നത്. പോരാത്തതിന് സ്കൂളൊന്നുമില്ല, കുട്ടികളൊക്കെ അവിടെ ഉണ്ട്. ഏതായാലും ഓൽക്കൊക്കെ കുഞ്ഞു കുഞ്ഞു സ്പൂണ് കൊടുക്കണം കേട്ടോ. ബാക്കി ഞാൻ തന്നെ തിന്നുന്ന വെച്ച് തോന്നുന്നുണ്ട്, അതിനത്ര രസമുണ്ടേ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഏതായാലും ഇതാ ചോറിൻ്റെ തീറ്റയൊക്കെയാണ് കഴിഞ്ഞാട്ടെ. അപ്പോൾ ഇന്നത്തെ നമ്മൾ ഈ ഒരു ഇലൻ്റെ വീഡിയോ നിങ്ങൾക്കൊക്കെ തീർപ്പതേക്കണേ കണ്ണിയാളെ. എല്ലാവരും നമ്മളെ വീഡിയോക്കൊരു ലൈക്ക് കൊടുക്കിട്ടോ.
നിങ്ങളെ ലൈക്ക് ഉണ്ടാകുമ്പോഴല്ലേ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് തൃപ്തി തേക്കണമെന്ന് നമുക്കറിയുള്ളൂ. ഒപ്പം നമ്മളെ കൂട്ടത്തുക്കും കുടുംബത്തിക്കും ഒക്കെ ഞങ്ങളൊന്ന് ഷെയറും ചെയ്ത് കൊടുക്കണം. ചിലവരെ മുറ്റത്തൊക്കെ ഉണ്ടാവും, ഇഷ്ടമാതിരി ഉണ്ടാവും പരന്നു നേരം. പറഞ്ഞിട്ട് കാര്യമില്ല, ഓൽക്കറിയില്ല ദത്ത കാട്ടണ്ടേന്ന് അറിയില്ല. ചിലവർക്ക് എടുക്കാൻ മടി, ഇതിന്റെ ഗുണങ്ങൾ അറിയാത്ത കുറേ ആൾക്കാരുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ പോലൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കിക്കോട്ടെ. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കി. എല്ലാവരും ഉണ്ടാക്കും ചെയ്യട്ടെ, എല്ലാവരും തിന്നും ചെയ്യട്ടെ, എല്ലാവർക്കും അതിന്റെ ഗുണം ശരീരത്തേക്ക് കിട്ടും ചെയ്യട്ടെ. അത്രയും നല്ലൊരു മുതലായതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പോൾ ഉള്ളോലൊക്കെ ഉണ്ടാക്കുകയും ചെയ്തോളി. ഇനി ഇല്ലാത്തോല് ഉള്ളോടത്തുനിന്ന് ഒരു കൊമ്പെങ്കിലും പൊട്ടിച്ച് കൊണ്ടുവന്നോളി. ഓലോട് ചോദിച്ചിട്ട് പൊട്ടിച്ചാൽ മതി, വണ്ടി ചെന്നാൽ പൊട്ടിച്ചേട്ടാ. പൊട്ടിച്ച് കൊടുന്നിട്ട് നമ്മൾ കുഴിച്ചിട്ടുണ്ടാക്കിക്കോളി. ചെറിയ ചെറിയ കൊമ്പാക്കി കണ്ടാണ് ഉമ്മ മുറിച്ചിട്ടത്. ഏതായാലും ഇപ്പോൾ വലിയ വലിയ മരങ്ങളായി കഴിഞ്ഞാളെ കടുപ്പത്തിൽ വലുതാകണുണ്ട് കേട്ടോ. കടുപ്പത്തിൽ വലിയ മരമാകണുണ്ട്, നല്ലോണം ഇലയുണ്ട്. ആയിക്കോട്ടെ മക്കളെ, നമ്മൾ തോനെ നേരം വർത്താനം പറഞ്ഞ് ഉത്തരക്കണില്ല. അപ്പോൾ എല്ലാവർക്കും തൃപ്തിയേക്കണേ ലൈക്ക് കൊടുക്കുക. ഒപ്പം നമ്മളെ കൂട്ടത്തിക്കും കുടുംബത്തിക്കും എല്ലാവരും ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കിട്ടാ. അപ്പം ഇൻഷാ അള്ളാ നാളെ നമ്മൾ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരണ്ട്. എല്ലാവരോടും അസ്സലാമു അലൈക്കും.